Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. മന്ത്രകോടി പട്ടുടുത്ത് തൻ്റെ താലിമാലയും സിന്ദൂര ചോപ്പും അണിഞ്ഞുകൊണ്ട് മുഖം മുഴുവൻ മഞ്ഞളുമായി ഹാളിലിരിക്കുന്ന അപർണയെ കണ്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ വിടർന്നു. നിറയെ പീലികളുള്ള അവളുടെ കരിമിഷി കണ്ണുകൾ ഉറ്റുനോക്കിയതും അവനെ തന്നെയായിരുന്നു. ഇന്നാണ് അപർണയുടെ 7-ാം മാസത്തെ ചടങ്ങ്. വെളുപ്പിന് 6:30 തന്നെ അച്ചമ്മയും വിദ്യയും ഇന്ദുവും ചേർന്ന് അപർണയുടെ മഞ്ഞൾ നീരാട്ട് നടത്തി. അവളെ ഒരുക്കി ഹാളിൽ കൊണ്ടിരുത്തി. അവളുടെ മുൻപിലായി 7 താലത്തിലായി 7 കൂട്ടം പലഹാരങ്ങളും മഞ്ഞൾ വരച്ചു വച്ച പാത്രവും കുങ്കുമച്ചെപ്പും പൂവും എല്ലാം വച്ചു. ഇന്ദ്ര, ഇനി നീയും കൂടിയുള്ളൂ ചടങ്ങ് ചെയ്യാൻ. അച്ചമ്മ പറയുന്ന കേട്ട് ഇന്ദ്രൻ അപർണയുടെ മുൻപിൽ വച്ചിരുന്ന കുങ്കുമച്ചെപ്പിൽ നിന്നും ഒരു നുള്ള് സിന്ദൂരം എടുത്ത് അവളുടെ സീമന്തരേഖ ഒന്നുകൂടി കടുപ്പിച്ചു വരച്ചു. അവൾ നിറഞ്ഞ ചിരിയോടെ അവനെ നോക്കി. അവളുടെ തുടുത്ത കവിളിൽ വിരിഞ്ഞ നുണക്കുഴികൾ എന്നത്തെയും പോലെ ഇന്ദ്രനെ ഇന്നും ആകർഷിച്ചു. അവൻ കുസൃതി ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് തന്നെ മഞ്ഞൾ അരച്ചു വച്ച തളികയിൽ അവൻ്റെ 2 കൈകളും മുക്കി. തൻ്റെ കൈകളിൽ പടർന്ന മഞ്ഞൾ ഇന്ദ്രൻ അപർണയുടെ കവിളിൽ പടർത്തി. ഒപ്പം അവളുടെ മൂക്കിൻ തുമ്പിൽ അവൻ പിടിച്ചു വലിച്ചു. അവൾ ഇന്ദ്രനെ കൂർപ്പിച്ചു നോക്കി. ജിത്തേട്ടാ, ചിണുങ്ങിക്കൊണ്ട് അപർണ വിളിച്ചു. അത് കേട്ട് ഇന്ദ്രൻ അവളെ നോക്കി കണ്ണ് ചെമ്മി കാണിച്ചു. ഇന്ദ്രൻ്റെയും അപർണയുടെയും കളിയും ചിരിയും ഒക്കെ ആസ്വദിക്കുമായിരുന്നു ബാക്കി എല്ലാവരും. ഇനി പലഹാരം കൊടുക്കിന്ദ്ര. വിദ്യ പറയുന്ന കേട്ട് ഇന്ദ്രൻ താലത്തിൽ നിന്നും അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരമായ ഉണ്ണിയപ്പം തന്നെ എടുത്ത് അവളുടെ വായിലേക്ക് വച്ചു കൊടുത്തു. അവളത് പകുതി കടിച്ച് ബാക്കി ഇന്ദ്രൻ്റെ വായിലേക്കും വച്ചു കൊടുത്തു. അത് കണ്ട് എല്ലാവരും മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ചിരിച്ചു. ഇനി അവൾക്ക് നിന്റെ വക സമ്മാനം കൊടുക്കിന്ദ്ര. അഭി പറയുന്ന കേട്ട് ഇന്ദ്രൻ അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ ബോക്സ് എടുത്ത് അപർണയ്ക്ക് നേരെ നീട്ടി. അവൾ സന്തോഷത്തോടെ അവൻ്റെ കയ്യിൽ നിന്നും ബോക്സ് വാങ്ങി അവൾ തുറന്നു നോക്കി. അവളുടെ സന്തോഷം കൊണ്ട് വിടർന്ന കണ്ണുകളും ചുണ്ടിലെ ചിരിയും മാത്രം മതിയായിരുന്നു അവൻ്റെ സമ്മാനം അവൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ. ചക്കി, ഞങ്ങളെയും കൂടെ കാണിക്ക് നിനക്ക് ഏട്ടൻ തന്ന സമ്മാനം. അപർണ തൻ്റെ കയ്യിലെ ബോക്സ് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി തിരിക്കാൻ പോയതും ഇന്ദ്രൻ അവളുടെ കയ്യിൽ നിന്നും ബോക്സ് പിടിച്ചു വാങ്ങി. അത് ചക്കി ഇട്ട് കണ്ടാൽ മതി എല്ലാവരും. ഇന്ദ്രൻ അതും പറഞ്ഞുകൊണ്ട് ബോക്സിൽ നിന്നും നല്ല വീതിയിലുള്ള നിറയെ മുത്തുകൾ പതിപ്പിച്ച സ്വർണ്ണ പാദസരങ്ങളെടുത്ത് അവളുടെ കാലിൽ അണിയിച്ചു കൊടുത്തു. 2.5 മാസങ്ങൾക്ക് ശേഷം. ജിത്തേട്ടാ, അപർണ ഒരിടർച്ചയോടെ വിളിച്ചു. രാത്രിയിൽ തൻ്റെ നെഞ്ചിൽ കിടക്കുന്ന അപർണയുടെ കരച്ചിലും ഞെരുക്കവും കേട്ടാണ് ഇന്ദ്രൻ ഉണർന്നത്. വേദന സഹിക്ക വയ്യാത്ത നിറകണ്ണുകളോടെ വയറിൽ മുറുക്കെ പിടിച്ച് കരയുന്ന ചക്കിയെ കണ്ട് ഇന്ദ്രൻ്റെ നെഞ്ചു പടഞ്ഞു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞു.
ചിത്തേട്ടാ, എനിക്ക് ഒട്ടും വയ്യ, അപർണ കരച്ചിലിനിടയിലും ഇടർച്ചയോടെ പറഞ്ഞു. ചക്കി, കരയിലെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഇന്ദ്രൻ നിറകണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് അപർണയെ കൈകളിൽ കോരിയെടുത്ത് താഴേക്ക് നടന്നു. അമ്മേ, അമ്മേ! ഇന്ദ്രന്റെ ഉറച്ച ശബ്ദം കേട്ട് വിദ്യയും ഇന്ദുവും അഭിയും എല്ലാവരും മുറിയിൽ നിന്നും വെപ്രാളത്തോടെ ഇറങ്ങി വന്നു. വേദന കൊണ്ട് കരയുന്ന അപർണയെ കൈകളിൽ കോരിയെടുത്ത് നിറകണ്ണുകളോടെ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് എല്ലാവർക്കും ആദിയായി. മോളെ! വിദ്യ ഇന്ദ്രന്റെ അടുത്തേക്ക് ഓടി വന്നു. അഭി, പെട്ടെന്ന് വണ്ടി എടുക്കടാ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് പാഞ്ഞു. ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയിലുടനീളം ചക്കി വേദന കൊണ്ട് കരഞ്ഞു. അവളുടെ കരച്ചിലുകൾ ഇന്ദ്രനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ഇന്ദ്രൻ തൻ്റെ നെഞ്ചിലേക്ക് അപർണയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷമത്തോടെ ഇരുന്നു. അപർണയുടെ കരച്ചിലും ഇന്ദ്രന്റെ വിഷമവും എല്ലാം ബാക്കിയുള്ളവരെയും വേദനിപ്പിച്ചു. സ്ട്രെച്ചറിൽ കിടക്കുമ്പോഴും അപർണ ഇന്ദ്രന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. ജിത്തേട്ട, എനിക്ക് പേടിയാവുന്നു, അപർണ വേദനയോട് പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ചക്കി, പേടിക്കല്ലേ, നമ്മുടെ കുഞ്ഞിപ്പൂച്ച പുറത്തേക്ക് വരാൻ വേണ്ടി നിന്നെ വേദനിപ്പിക്കുന്നതല്ലേ, ബോൾ അതൊന്നും കണ്ട് പേടിക്കണ്ട, ഇന്ദ്രൻ അപർണയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഒപ്പം അവൻ്റെ നിറകണ്ണുകളിൽ നിന്നും അശ്രുക്കൾ അവളുടെ സീമന്തരേഖയിൽ വീണുടഞ്ഞു. ജിത്തേട്ട, ഞാൻ മരി, അപർണ പറഞ്ഞു തീരും മുമ്പ് ഇന്ദ്രൻ അവളുടെ ചുണ്ടുകൾക്ക് കുറുകെ തൻ്റെ ചൂണ്ടുവിരൽ വച്ചുകൊണ്ട് അവളെ തടഞ്ഞു. നീ അങ്ങനെ പറയല്ലേ ചക്കി, എന്നെ നീ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ, നിനക്കൊന്നും സംഭവിക്കില്ല. എത്രയും പെട്ടെന്ന് നമ്മുടെ കുഞ്ഞിപ്പൂച്ചയും കൊണ്ട് നീ എൻ്റെ അരികിലേക്ക് തിരിച്ചു വരും. വരില്ലേ നീ? ഇന്ദ്രൻ നിറകണ്ണുകളോടെ ചോദിക്കുമ്പോൾ അപർണ തൻ്റെ വേദനയിലും അവൾ തൻ്റെ ജിത്തേട്ടന് വേണ്ടി ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ അതിൽ പരാജയപ്പെട്ടു. അവളുടെ മുഖം വേദന കൊണ്ട് ചുളിഞ്ഞു. ആഹ്! അപർണ വേദന കൊണ്ട് നിലവിളിച്ചു. അപ്പോഴും അവളുടെ വലത്തെ കൈ ഇന്ദ്രൻ്റെ കയ്യിൽ അമർന്നു. അവളുടെ ആ പിടിയിൽ കരുത്തുറ്റ ഇന്ദ്രൻ്റെ കരം വേദന കൊണ്ട് പെടഞ്ഞു. തൻ്റെ കയ്യിലമർന്ന ചക്കിയുടെ കൈകളിൽ നിന്നും അവൾ അനുഭവിക്കുന്ന വേദനയുടെ ആഴം ഇന്ദ്രനും മനസ്സിലായിരുന്നു. ലേബർ റൂമിലേക്ക് അപർണയെ കൊണ്ടുപോകുമ്പോഴും അവളുടെ കൈകൾ ഇന്ദ്രനിൽ നിന്നും വേർപെടുത്താൻ ആഗ്രഹിക്കാതെ അവൾ മുറുക്കെ പിടിച്ചു. ഒടുവിൽ ലേബർ റൂമിൻ്റെ വാതിലിനുള്ളിൽ അവൾ പ്രവേശിച്ചതും അവളുടെ കൈകൾ അവളുടെ ജിത്തേട്ടനിൽ നിന്നും വേർപെട്ടു. വേദന കൊണ്ട് പുളയുന്ന തൻ്റെ ചക്കിയുടെ മുഖം, കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന വേദനയിൽ ഇന്ദ്രൻ തൻ്റെ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് കസേരയിലിരുന്നു. അവൻ്റെ കരച്ചിലും വേദന നിറഞ്ഞ മുഖവും കണ്ട് അബിയുടെയും ഇന്ദുവിൻ്റെയും വിദ്യയുടെയും അച്ചമ്മയുടെയും എല്ലാം കണ്ണുകൾ നിറഞ്ഞു. ഇന്ദ്ര, അബി ഇന്ദ്രൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ഒരു താങ്ങ് ആഗ്രഹിച്ച പോലെ ഇന്ദ്രൻ അബിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്ത് പ്രശ്നവും ചങ്കുറപ്പോടെ നേരിടുന്ന ഇന്ദ്രൻ്റെ ഈ അവസ്ഥ എല്ലാവരെയും വേദനിപ്പിച്ചു. നിമിഷങ്ങൾ കടന്നു പോകുന്തോറും ഇന്ദ്രൻ്റെ മനസ്സിലെ വേദനയും ആദിയും കൂടിക്കൊണ്ടിരുന്നു. ലേബർ റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഇന്ദ്രൻ അബിയിൽ നിന്നും അകന്നു മാറി വെപ്രാളത്തോടെ അങ്ങോട്ടേക്ക് നടന്നു. സിസ്റ്റർ, എൻ്റെ ചക്കി, ഇന്ദ്രൻ ആദിയോടെ ചോദിച്ചു.
പ്രസവിച്ചു, പെൺകുട്ടിയാ, നേഴ്സ് ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും റോസ് കളറിലെ ടർക്കിയിൽ പൊതിഞ്ഞു പിടിച്ചൊരു കുഞ്ഞുമായി മറ്റൊരു നേഴ്സ് ഇറങ്ങി വന്നു. അപ്പോഴും ഇന്ദ്രന്റെ കണ്ണുകൾ ആശങ്കയോടെ ലേബർ റൂമിലേക്ക് നീണ്ടു. അപർണ, ഇന്ദ്രൻ ചോദിച്ചു തീരും മുമ്പ് നേഴ്സ് ചിരിയോടെ പറഞ്ഞു. ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു, നേഴ്സ് ചിരിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞിപ്പെണ്ണിനെ ഇന്ദ്രന്റെ കൈകളിലേക്ക് കൊടുത്തു. അവരുടെ മറുപടി കേട്ട് ചിരിയോടെ ഇന്ദ്രൻ അവൻ്റെ കുഞ്ഞിപ്പൂച്ചയെ കൈകളിൽ വാങ്ങി തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കുഞ്ഞിക്കണ്ണുകൾ ഇറുക്കെ പൂട്ടി കൈകൾ ചുരുട്ടിപ്പിടിച്ച് കിടക്കുന്ന തൻ്റെ കുഞ്ഞിനെ കണ്ട് ഇന്ദ്രന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. ഇന്ദ്രൻ തൻ്റെ കുഞ്ഞിപ്പൂച്ചയുടെ നെറ്റിയിൽ പതിയെ ചുണ്ടുകൾ അമർത്തിയതും തൻ്റെ അച്ഛയുടെ സ്പർശനം അറിഞ്ഞതിനാലാവണം അവൾ ചിണുങ്ങിക്കൊണ്ട് അവളുടെ ചുണ്ടുകൾ വിടർത്തി. ആ സമയം അവളുടെ കവിളിൽ വിരിഞ്ഞ നുണക്കുഴികൾ കണ്ട് ഇന്ദ്രൻ നിറകണ്ണുകളോടെ സന്തോഷത്തോടെ ചിരിച്ചു. ചക്കയെ പോലെ തന്നെയുണ്ടല്ലോ ഇന്ദ്ര. വിദ്യയുടെ ശബ്ദം കേട്ട് ഇന്ദ്രൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് തല കുലുക്കി. എന്നിട്ട് അവരുടെ കൈകളിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. എനിക്ക് ചക്കിയൊന്ന് കാണാൻ പറ്റുമോ? ഇന്ദ്രൻ ആകാംക്ഷയോടെ നഴ്സിനോട് ചോദിച്ചത് കേട്ട് അവർ ചിരിച്ചു. അകത്ത് കിടക്കുന്ന ആളും ജിത്തേട്ടനെ കാണണമെന്നും പറഞ്ഞ് കരച്ചിലായിരുന്നു. ഇത്രയും വേദന സഹിച്ച് പ്രസവിച്ച കുഞ്ഞിനെ പോലും പിന്നെയാ ചോദിച്ചത്. 2 മണിക്കൂർ കൂടി കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും, അത് കഴിഞ്ഞ് കാണാം, നഴ്സ് ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. റൂമിലേക്ക് മാറ്റിയതും ഇന്ദുവും വിദ്യയും അച്ചമ്മയും അഭിയും എല്ലാവരും കൂടി അപർണയും കുഞ്ഞിപ്പെണ്ണിനെയും പൊതിഞ്ഞു. അതുകൊണ്ട് തന്നെ തൻ്റെ ചക്കിയെ ഒറ്റയ്ക്ക് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ഇന്ദ്രൻ. ഇന്ദ്രനെ കാണാനായി അപർണയുടെ കണ്ണുകളും അവനെ തെരഞ്ഞുകൊണ്ടിരുന്നു. അപർണയുടെ ഇന്ദ്രൻ്റെ മനസ്സറിഞ്ഞ പോലെ അഭി എല്ലാവരെയും വിളിച്ചുകൊണ്ട് മുറിയുടെ വെളിയിലേക്ക് പോയി. വേദന കൊണ്ട് ചുവന്ന മുഖമായി ക്ഷീണിച്ചു കിടക്കുന്ന തൻ്റെ ചക്കിയെ കണ്ട് ഇന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. അപർണയുടെ അവസ്ഥയെ മറിച്ചല്ലായിരുന്നു. ചുവന്നു കലങ്ങിയ കണ്ണുകളോടെ പാറിപ്പറന്നു കിടക്കുന്ന മുടിയുമായി തൻ്റെ മുൻപിൽ നിൽക്കുന്ന ജിത്തേട്ടനെ കണ്ട് അപർണയുടെ കണ്ണുകൾ നിറഞ്ഞു. നമ്മുടെ കുഞ്ഞിപ്പൂച്ച ഒത്തിരി നോവിച്ചോടാ എൻ്റെ ചക്കിയെ. ആർദ്രമായ ഇന്ദ്രന്റെ ശബ്ദത്തോടൊപ്പം അവൻ്റെ ചുണ്ടുകളും അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അവൾ ചിരിയോടെ ഇന്ദ്രനെ നോക്കി കണ്ണ് ചെമ്മി കാണിച്ചു. ഏയ് ഇല്ല ജിത്തേട്ടാ, നമ്മുടെ കുഞ്ഞിപ്പൂച്ച എന്നെ അധികമൊന്നും വേദനിപ്പിച്ചില്ല. അപർണ ചിരിയോടെ പറയുന്ന കേട്ട് ഇന്ദ്രൻ അവളെ നോക്കി ചിരിച്ചു. നമ്മുടെ കുഞ്ഞിപ്പൂച്ചയെ കണ്ടു ജിത്തേട്ടാ? അപർണ സന്തോഷത്തോടെ ആകാംക്ഷയോടെയും ചോദിച്ചുകൊണ്ട് തൻ്റെ അരികിൽ കണ്ണ് ചിമ്മി തുറക്കുന്ന കുഞ്ഞിൻ്റെ ഉണ്ടക്കവിളിൽ തഴുകി. അവളുടെ സ്പർശനത്തിൽ ആ കുഞ്ഞിപ്പെണ്ണ് ചിണുങ്ങി. അത് കണ്ട് അവളുടെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു.
ഞാൻ കണ്ടു, അവള് നിന്റെ ഫോട്ടോസ്റ്റാറ്റാ. നിന്നെപ്പോലെ തന്നെ നമ്മുടെ കുഞ്ഞിക്കുണ്ട് ഈ നുണക്കുഴി എന്നും പറഞ്ഞ് അവളുടെ കവളിൽ ഇന്ദ്രൻ ചുംബിച്ചു. പക്ഷേ അവളുടെ കണ്ണുകൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ കാപ്പിക്കണ്ണുകളാ. അപർണ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അപ്പോഴാണ് ഇന്ദ്രൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ കണ്ണുകൾ ശ്രദ്ധിക്കുന്നത്. തൻ്റേതുപോലുള്ള കാപ്പിക്കണ്ണുകൾ തൻ്റെ കുഞ്ഞിപ്പൂച്ചയിൽ കണ്ട് ഇന്ദ്രൻ ചിരിയോടെ അവളെ നോക്കി. ജിത്തേട്ടൻ നേരത്തെ ശ്രദ്ധിച്ചില്ലായിരുന്നു അവളുടെ കണ്ണുകൾ? അപർണ സംശയത്തോടെ ചോദിച്ചു. ഈ കുഞ്ഞിപ്പൂച്ചയെ ഈ ചക്കിപ്പൂച്ചയും പോലെ കള്ളിയാ. നേരത്തെ എൻ്റെ കയ്യിൽ ഇവളെ കൊണ്ടുവന്നപ്പോൾ ഇവള് കണ്ണ് തുറന്നില്ലായിരുന്നു. അതാ ഞാനിത് കാണാതെ പോയെ. ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അത് കണ്ട് അപർണ മനസ്സ് നിറഞ്ഞു ചിരിച്ചു. 3 ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ അപർണയും കുഞ്ഞിനെയും കൊണ്ട് ഇന്നാണ് അവർ വീട്ടിലേക്ക് മടങ്ങിയത്. ഹോസ്പിറ്റലിൽ വെച്ച് ഇന്ദ്രൻ തന്നെ കൂട്ടിരിക്കണമെന്ന് പറഞ്ഞ് ബഹളം വച്ചതുകൊണ്ട് ഇന്ദ്രനും വിദ്യയെ ഒഴിച്ച് ബാക്കി എല്ലാവരും പിറ്റേന്ന് തന്നെ വീട്ടിലേക്ക് പോയിരുന്നു. വീടിൻ്റെ വാതിക്കൽ വച്ച് തന്നെ അച്ഛമ്മ ഇന്ദ്രനെയും അവനൊരു കയ്യാൽ തന്നോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന അവൻ്റെ ചക്കിയെയും അവൻ്റെ വലത്തെ കയ്യിൽ ഇരുന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നുറങ്ങുന്ന അവരുടെ കുഞ്ഞിനെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് സ്വീകരിച്ചു. അകത്തേക്ക് കയറിയതും ഇന്ദു ഒരു ഗ്ലാസ് പായസം കൊണ്ടുവന്ന് ഇന്ദ്രനും ചക്കിക്കും കൊടുത്തു. ഇന്ദ്രൻ പായസം എടുത്ത് അപർണയ്ക്ക് നേരെ നീട്ടി. എൻ്റെ അംശത്തെ ചുവന്ന് വേദന സഹിച്ചുകൊണ്ട് അവളെ ഈ ഭൂമിയിലേക്ക് എത്തിച്ച എൻ്റെ പ്രണയമാണ് ഈ മധുരം ആദ്യം കഴിക്കേണ്ടത്. ഇന്ദ്രൻ അപർണയെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ ഗ്ലാസ് ചേർത്ത് വെച്ച് അവളെ കൊണ്ട് പായസം കുടിപ്പിച്ചു. അത് കഴിഞ്ഞ് അവനും പായസം കുടിച്ചു. കുഞ്ഞിൻ്റെ ചിണുങ്ങിയുള്ള കരച്ചിൽ കേട്ടാണ് ഇന്ദ്രൻ കുഞ്ഞിനെ അപർണയുടെ കൈകളിലേക്ക് കൊടുത്തത്. കുഞ്ഞിന് വിശക്കുന്നുണ്ടാവും മോളെ, അവൾക്ക് പാല് കൊടുക്ക്. വിദ്യ പറയുന്ന കേട്ട അപർണ ഇന്ദ്രനെ നോക്കിയിട്ട് മുറിയിലേക്ക് നടക്കാനായി എഴുന്നേറ്റു. മോളെ, ഇനി നീ താഴെ എൻ്റെ റൂമിൽ താമസിച്ചാൽ മതി. വിദ്യ പറയുന്നത് കേട്ട അപർണ സംശയത്തോടെ നോക്കി. അപ്പോഴേ ഇന്ദ്രൻ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അതെന്തിനാ അവൾ അമ്മയുടെ കൂടെ കിടക്കുന്നേ? അവൾക്കിപ്പോൾ സ്റ്റെപ്പ് കയറാനൊന്നും കുഴപ്പമില്ലല്ലോ. ഇന്ദ്രൻ ഈർഷ്യയോടെ ചോദിച്ചു. ഡാ ഇന്ദ്ര, പ്രസവം കഴിഞ്ഞു വന്ന പെൺകുട്ടികൾ 3 മാസം കഴിഞ്ഞേ ഭർത്താവിൻ്റെ കൂടെ താമസിക്കാവൂ. എനിക്ക് ഈ അന്ധവിശ്വാസത്തിനൊന്നും കൂട്ടു നിൽക്കാൻ കഴിയില്ല. എൻ്റെ ചക്കി ഞങ്ങളുടെ കുഞ്ഞും എപ്പോഴും എൻ്റെ കൂടെ തന്നെ വേണം. അവരൊരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ല. അതൊന്നും നടക്കില്ല ഇന്ദ്ര. പ്രസവം കഴിഞ്ഞ കുട്ടികളൊക്കെ പണ്ടൊക്കെ കുഞ്ഞിൻ്റെ 28 കഴിയുന്നവരെ ഭർത്താവിനെ കാണിക്കുക പോലും ഇല്ലായിരുന്നു. എനിക്ക് പണ്ടത്തെ കാര്യമൊന്നും അറിയണ്ട അച്ഛമ്മേ. പ്രസവിച്ച പെണ്ണ് ഭർത്താവിൻ്റെ കൂടെ താമസിച്ചാൽ എന്ത് സംഭവിക്കാനാ? അവൾ പ്രസവിക്കാൻ കാരണം ഞാൻ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വേറെ എവിടെയും വിടില്ല. എൻ്റെ മുറി തന്നെ ഇവർ താമസിച്ചാൽ മതി. ഞാൻ നോക്കിക്കോളാം എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും. ഇന്ദ്രൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് അപർണയും കൂട്ടി അവൻ്റെ മുറിയിലേക്ക് നടന്നു.